എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ് പ്ലസ് ടു വെച്ച് ലഭിക്കുന്ന ഇൻഫോ പാർക്ക് ജോലികളുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇൻഫോ പാർക്കിൻ്റെ വെബ്സൈറ്റ് വരുന്നത് W W W dot infopark dot in എന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ Q C verify private limited എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. പ്രോസസ് അസോസിയേറ്റ് ഇൻറ്റേൺ എന്ന് പറയുന്ന ഒരു ജോബാണ് വരുന്നത്. അപ്പോൾ ആറ് മാസത്തേക്ക് നമ്മൾക്ക് ഇൻറ്റേൺഷിപ്പ് ലഭിക്കുന്നതാണ്. സ്റ്റൈപ്പൻഡോടുകൂടി ഇൻറ്റേൺഷിപ്പ് ലഭിക്കും. അതിനുശേഷം നമ്മുടെ പെർഫോമൻസ് അനുസരിച്ച് ഫുൾ ടൈം ജോലിയാക്കും എന്നാണ് ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. H R at Q C verify dot com എന്നൊരു മെയിൽ I ഡിയും നമുക്ക് മെയിൽ അയക്കാനായിട്ട്, റെസ്യൂം അയക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ അഞ്ച് ദിവസമായിരിക്കും വർക്ക് വരുന്നത്. ഷിഫ്റ്റ് ബേസിലായിരിക്കും വർക്ക്. കറൻ്റ്ലി ഒരു വേക്കൻസിയാണുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത വരുന്നത്. അതിനോടൊപ്പം തന്നെ എം എസ് ഓഫീസും ഡേറ്റ എൻട്രി ടൂൾസും അറിഞ്ഞിരിക്കണം. അതുപോലെ കൊച്ചി ലൊക്കേഷനായിട്ടുള്ളവർക്ക് പ്രിഫറൻസും ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം ശരിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.